അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. ഈ വെള്ളിയാഴ്ച ദിവസം നാം ഓരോ അമലുകളും ചെയ്യാൻ ശ്രദ്ധിക്കുന്നവരാണ്. കഹ്ഫ് സൂറത്ത് ഓതുന്നവരും ദിക്റുകളും ദുആകളും അധികരിപ്പിക്കുന്നവരും സ്വലാത്തുകൾ ഒരുപാട് എണ്ണം വെച്ച് ചൊല്ലുന്നവരുമാണ് നാം എല്ലാവരും. വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് ശേഷം ഒരു അമൽ ചെയ്താൽ 100 ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുന്നതാണ്. 100 ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുന്ന ഈ ഒരു സൂറത്ത്, ഈ സൂറത്ത് ഓതിയാൽ ഇൻഷാ അല്ലാ 100 ഹജ്ജിന്റെ പ്രതിഫലമാണ് കിട്ടുന്നത്. ജുമുഅ ദിവസം, ജുമുഅ കഴിഞ്ഞതിന് ശേഷം സ്ത്രീകളാണെങ്കിൽ ളുഹർ നിസ്കാരത്തിന് ശേഷം വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ ഖദർ 25 തവണ ഓതിയാൽ മഹത്തുക്കൾ പറയുകയാണ് 100 ഹജ്ജിന്റെ പ്രതിഫലം കിട്ടും. ഇൻഷാ അല്ലാ ആ പ്രതിഫലം നമുക്ക് വാങ്ങേണ്ടേ? ആ പ്രതിഫലം വാങ്ങാൻ വേണ്ടി ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് ശേഷം 25 തവണ സൂറത്തുൽ ഖദർ പാരായണം ചെയ്തു നോക്കൂ. എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു തആല നമുക്ക് നൽകുന്നതാണ് ഇൻഷാ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.